മോളെ, അവൻ വന്നിട്ടുണ്ട്, അങ്ങോട്ട് ചെല്ലേ. എൻ്റെ രമണി ഒരു വക പണി ചെയ്യില്ല. അവൻ പോയി ആ നേരം തുടങ്ങി വാതിലടിച്ച് റൂമിനകത്ത് കയറി ഇരുന്നിട്ട് ഫോണിൽ തോണ്ടലാണ്. ഇതൊക്കെ എന്തായിത്തരുന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ മോൻ്റെ ഒരു കഷ്ടകാലം. രണ്ടും കൂടി ഇരിക്കണ. മോനെ, എടാ നിന്നെ ആ കടക്കാരൻ പുഷ്പം അന്വേഷിച്ചായിരുന്നു. ഞാനത് പറയാൻ വിട്ടുപോയി. നീ വരുമ്പോൾ അവിടെ നിന്ന് കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ചെല്ല്, ഒന്ന് വേഗം ചെന്നിട്ട് വാ. അല്ല, എന്തെങ്കിലും കാര്യമുള്ള കാര്യമാണെങ്കിലും ഒന്ന് വേഗം ചെന്നിട്ട് വാ കേട്ടോ. ചെല്ല്, ചെല്ല്, ഇനി സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് ചെല്ല്, പോയി ഒന്ന് നോക്കിയിട്ട് വാ, ചെല്ല്. എടാ നീ പോയി കഴിഞ്ഞാൽ അപ്പം തുടങ്ങി വാതിലടച്ച് കയറിയിരിക്കുന്നതാ. ഞാനൊന്ന് പോയി നോക്കിയപ്പോൾ അവൻ്റെ അതിരുന്ന് ആരോടാ കുശൂഷിക്കുന്നു. പോയി ചെല്ലടാ, പോയി ചോദിക്കടാ ആരോടാന്ന്. നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാ? പോയി ചോദിക്കടാ, ചെല്ല് ചെല്ല്, പെട്ടെന്ന് പോയി ചോദിക്കും. ആഹാ, അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, ചെല്ല്. നോക്കട്ടെ കറി എങ്ങനെയുണ്ടെന്ന്. ഒരു കൈ, ഇത് കറിയായിരുന്നു, ഉപ്പുമില്ല പുളിയില്ല ഒന്നുമില്ല. ഇത് എന്ത് കറിയത്? അയ്യോ, ഇത് വായിലൊക്കെ പൊള്ളി, എൻ്റെ കയ്യും പൊള്ളി. ശ്ശേ, നിനക്കൊന്ന് നേരെ വേണം ഉണ്ടായിക്കൂടെ? എന്നാലും എന്നോടാണോ മോനെ നീ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ടിങ്ങനെയൊക്കെ പറയുന്നത്? അവക്കളുടെ വാക്ക് കേട്ടാണോ നീ അമ്മയോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? നോക്കട്ടെ. അയ്യോ, നല്ല പണി. ഇത് എത്ര പവനാ? ആ, അഞ്ചല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. കണ്ടാലും പറയാം അഞ്ചുണ്ടെന്ന്. അയ്യോ, എൻ്റെ കയ്യിലുള്ളിൽ 2 പവനേ ഉള്ളൂ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. എനിക്കും വാങ്ങിക്കണം ഇതുപോലത്തെ ഒരെണ്ണം. ഇതെവിടുന്നാ വാങ്ങിച്ചേ? ജയിക്കോന്നോ? ആ, ഉവ്വ് ഉവ്വ്. എനിക്കും വാങ്ങിക്കണം ഒരെണ്ണം. നല്ല പണിയാണ് കേട്ടോ. നീ പറഞ്ഞു ചെയ്യിച്ചതാണോ? അല്ല, അവിടെ ഉണ്ടായിരുന്നല്ലേ? ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. രാമ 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 പാഹിമാ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാ. ദേവി, എന്നെ എൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബക്കാരെയും മാത്രം രക്ഷിക്കണേ. അപ്പുറത്തെ ആ രമണീനെയും വീട്ടുകാരെയും തിരിഞ്ഞു പോലും നോക്കരുതേ. ആ മക്കളെ, പോയിട്ട് വരുമ്പോൾ നല്ല മീൻ കിട്ടുവാണെങ്കിൽ ഇച്ചിരി വാങ്ങിച്ചോട്ടോ. മോൻ ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചോട്ടോ. പിന്നെ വെയിലൊന്നും അങ്ങനെ കൊള്ളണ്ട. ഹെൽമെറ്റ് എന്തേ? ആ എന്നാ ഹെൽമെറ്റ് വെച്ചോ. വെയിലൊന്നും കൊള്ളരുത് കേട്ടോ. ഷാളെടുത്ത് തലയിലിട്ടോ. വേഗം വന്നേക്കണം കേട്ടോ. ഒത്തിരി താമസിക്കുകയും ചെയ്യണ്ട. ഒത്തിരി താമസിച്ചാൽ അവിടെ ബ്ലോക്ക് ആവും. അതിന് മുന്നേ മോനിങ്ങ് പോരേട്ടോ. മോന് ഇഷ്ടമുള്ളത് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ മോൻ നോക്കി ഇഷ്ടമുള്ളത് വാങ്ങിച്ചാൽ മതി. വെട്ടാനൊന്നും നിൽക്കണ്ട, അതിനൊക്കെ താമസം. അമ്മ വന്നിട്ട് വെട്ടിക്കോളാം. വെയിലൊന്നും കൊള്ളാതെ പെട്ടെന്ന് വന്നേരേട്ടോ. അമ്മ നോക്കിയിരിക്കാം. ശരി, പോയിട്ടോ.
വയ്യ, പണ്ടത്തെ പോലെ ഒന്നും വയ്യ. രാത്രി ആകുമ്പോഴത്തേക്ക് നെഞ്ചിനകത്തിരുന്ന് ഭയങ്കര പെടപെടപ്പാ, ഒട്ടും വയ്യ. എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി അധികകാലമൊന്നും ഇല്ല ഇങ്ങനെ തോന്നുന്നേ. ഒട്ടും വയ്യ. മോളെ, മോളെ എന്താ ചെയ്യണേ? ഇതൊക്കെ അമ്മയ്ക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. മോൾ അവിടെ എങ്ങാനും പോയിരുന്നോ? കൈയൊന്നും വൃത്തികേടാക്കണ്ട കേട്ടോ. ചെന്ന് അവിടെ ഇരുന്നോ, അമ്മ ചെയ്തോളാം. അതെ, ഇവിടെ വെറുതെ നിന്നിട്ടുണ്ടെങ്കിൽ വെറുതെ വയറ്റിലോട്ടൊന്നും പോകുന്നില്ല. വെറുതെ നിന്നാൽ ഇവിടെ തിന്നാനൊന്നും കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ ദേഹം അനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ തിന്നാനും തരാം കേട്ടോ. വെറുതെ നിന്നെന്നും പറഞ്ഞ് വെറുതെ നിന്നിട്ട് പട്ടിണി കിടന്നു അയ്യോ എനിക്ക് വിശക്കുവാന്നൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വരണ്ട. എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ തിന്നാം കേട്ടോ.